Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ സൗരോർജ വേലി സ്ഥാപിച്ചു. വന്യമൃഗശല്യം തടയാൻ ഗ്രാമപഞ്ചായത്തും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കിയതാണ് പദ്ധതി. ഭക്ഷ്യവിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, വന്യമൃഗശല്യത്തിൽ നിന്ന് വിളകൾക്ക് സംരക്ഷണം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. 26 കർഷകർ 50 ഏക്കർ ഭൂമിയിലാണ് പദ്ധതി പ്രകാരം സൗരോർജ്ജവേലി സ്ഥാപിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന നിർവഹിച്ചു.
ആയിട്ട് ഇപ്പോൾ സോളാർ ഫെൻസിങ് ഇവിടെ സ്ഥാപിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ 2.5 ലക്ഷം, 2.75 ലക്ഷം രൂപയോളം വകയിരുത്തി ഏതാണ്ട് 5.5 ലക്ഷം രൂപയാണ് ഇതിനായിട്ട് മാറ്റിയത്. ബാക്കി 50% സബ്സിഡി വഴി ടോട്ടൽ അത് 11 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി നമ്മൾ കണ്ടെത്തിയത്. എന്തായാലും പിന്നെ ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന ഈ സോളാർ ഫെൻസിങ് നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ തന്നെ സ്ഥാപിച്ചിരുന്നു. ഇപ്രാവശ്യം 26 കർഷകരാണ് ഇതിന്റെ ആനുകൂല്യം കൈപ്പറ്റിയത്. പങ്കെടുത്ത എല്ലാ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ.പി. നിർമ്മല, കൃഷി അസിസ്റ്റന്റ് പി ഷൈജു, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.